Wayanadan അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാളമീൻ കറി വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 1 കിലോ മീൻ കറിക്ക് ആവശ്യമായ കുടംപുളി 8ഓ 9ഓ ചുള പുളിയെടുത്ത് 3-4 പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുത്തതും 3-4 പ്രാവശ്യം മീൻ കഴുകിയെടുത്തതിന് ശേഷം അര ടീസ്പൂൺ ഉലുവ ചൂടാക്കിയെടുത്ത് കഴിയുമ്പോൾ 2 സ്പൂൺ കടുക് ചൂടാക്കിയതും ഉലുവയും കൂടെ പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ ചട്ടി സ്റ്റൗവിൽ വെച്ച് കുടംപുളിയും ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ തന്നെ കടുക് ഉലുവപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടെ തന്നെ മീനിൻ്റെ തലയും കൂടി ഇട്ട് തിളപ്പിച്ചെടുക്കണം. 2 മിനിറ്റ് കഴിയുമ്പോൾ മാറ്റി വെച്ച് സ്റ്റൗവിൽ ഒരു ഫാൻ വെച്ച് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതും കൂടെ തന്നെ ഇത്തിരി കരിയാപ്പിലയും കൂടി വറന്നു വരുമ്പോൾ 2 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് വറുത്തെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം മീൻതലയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. സ്റ്റൗവിൽ ഒരു ഫാൻ വെച്ച് 1 ടീസ്പൂൺ എണ്ണയൊഴിച്ച് കടുക് പൊട്ടി വരുമ്പോൾ ഇത്തിരി കരിയാപ്പിലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒപ്പം തന്നെ അരപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് 1 ഗ്ലാസ് വെള്ളവും ചേർത്ത് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കുടംപുളിയും മീൻതലയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മീനെല്ലാം ചേർത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. 5 മിനിറ്റ് മതിയാകും. 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫാക്കാം. ഈ മീൻ കറി നല്ല ടേസ്റ്റുള്ളതാണ്. നല്ല കട്ടിയുള്ള ചാറായതുകൊണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. ചക്കപ്പുഴുക്കിൻ്റെ കൂടെയും കപ്പപ്പുഴുക്കിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ കഴിക്കുവാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണേ.